വെള്ളം തടഞ്ഞു നിർത്തിയാൽ സിന്ധു നദിയിൽ വെള്ളത്തിന് പകരം ഇന്ത്യക്കാരുടെ ചോര ഒഴുകുമെന്ന് Pakistan People's Party chairman Bilawal Bhutto Zardari പറഞ്ഞത് കാരണം പേടിച്ച് ഇന്ത്യ ഝലം നദിയിലെ ഉറി ഡാം ഒന്ന് ചെറുതായിട്ട് തുറന്നുവിട്ടിട്ടുണ്ട്. ഇപ്പോഴെന്തായി? മുന്നറിയിപ്പില്ലാതെ വെള്ളം വന്നതുകൊണ്ട് പാകിസ്ഥാനിലെ ഹട്ടിയംബാല ഡിസ്ട്രിക്റ്റിലെ നദീതീരവാസികളെയെല്ലാം എമർജൻസി ആയിട്ട് ഒഴിപ്പിക്കേണ്ടി വന്നിരിക്കുകയാണ്. സിന്ധു നദീജല കരാറ് ഇന്ത്യ സസ്പെൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞത് നിങ്ങളുടെ ഏത് ആണവ ഭീഷണിക്കും മാറ്റാൻ കഴിയുന്നതല്ല. അതെങ്ങനെ ഇന്ത്യക്ക് പാകിസ്ഥാനെതിരെ യൂസ് ചെയ്യാം എന്നതിന്റെ ഡെമോ ഇൻഡയറക്റ്റ് ആയിട്ടല്ല, ഡയറക്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ഒന്നും വാക്കിലൊതുക്കിയില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് സിന്ധു നദീജല കരാറിൽ തൊട്ട് കഴിഞ്ഞാൽ അത് യുദ്ധമായി മാറുമെന്ന് പാകിസ്ഥാൻ പറയുന്നത്, അവർ ഭയപ്പെടുന്നത്. കാരണം പറയാം, സിന്ധു നദിയുടെ പ്രധാന ഭാഗം ചൈനയിലെ ടിബറ്റിൽ നിന്നും തുടങ്ങി ഇന്ത്യയിലെ ലഡാക്കിലൂടെ പാകിസ്ഥാനിലേക്ക് എത്തുന്ന പാതയാണ്. പാകിസ്ഥാൻ കൂടുതലും കവറാകുന്നത് ഈ ഇൻഡസ് റിവറാണ്, ഈ നദിയാണ്. ഇന്ത്യക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കൺട്രോൾ മാത്രമേ കരാറ് വഴി ഈ നദിയിലുള്ളൂ. പക്ഷെ ഇതിലേക്ക് വന്നു ചേരുന്ന മറ്റ് പോഷക നദികൾ, അതായത് ഝലം, ചെനാബ്, സുത്ലജ്, ബിയാസ്, രാവി എന്നീ നദികളിലെ ആകെ മൊത്തം ചെറുതും വലുതുമായിട്ട് ഇന്ത്യയിൽ ഇരുപതിലധികം ഡാമുകളുണ്ട്, പ്രൊജക്റ്റുകളുണ്ട്. ഇതിൽ കരാറുമായി ബന്ധപ്പെട്ട ഇന്ത്യക്ക് കുറച്ച് കൺട്രോൾ മാത്രമുള്ള, പാകിസ്ഥാന് കൂടുതൽ അധികാരമുള്ള വെസ്റ്റേൺ റിവറുകളായ ഝലം, ചെനാബ് എന്നീ റിവറുകൾ, അതിലെ ഝലം നദിയിലെ ഉറി ഡാമാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇന്ത്യ ഇപ്പോൾ തുറന്നുവിട്ടത്. എന്തായാലും നിസ്സഹായരായ പാകിസ്ഥാൻ ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുന്ന വിധം വെള്ളത്തെ ഉപയോഗിക്കാനായിട്ട് ഇന്ത്യ തുനിയില്ലെന്ന് പാകിസ്ഥാന് ചിലപ്പോൾ ഉറപ്പുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായിരിക്കാം. കാരണം ചരിത്രത്തിൽ ഇതിനു മുമ്പും ഇന്ത്യയുടെ ഇടപെടലുകൾ കുറച്ച് മാന്യമായിരുന്നത് കൊണ്ട് തന്നെ. പക്ഷെ തായോ തായോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നാൽ കൊടുക്കാതിരിക്കാൻ പറ്റും.